നമ്മളുടെ സൂപ്പർ ഡ്യൂപ്പർ ഐക്കോണിക് സ്റ്റാർ ആസിഫിക്ക നമ്മളുടെ വേദിയിലേക്ക് ദേ ഇപ്പോ വരും. Put your hands together. Asifika and team, welcome to the stage.
കണ്ടില്ല കണ്ടില്ല.
ഒന്നുകൂടെ ആയിക്കോട്ടെ. ഒന്നുകൂടെ ആയിക്കോട്ടെ. ഇതാ വന്നിരിക്കുന്നു നമ്മുടെ ആസിഫിക്ക.
കൈ കൊടുക്കണുണ്ട്, അത് കാണുന്നുണ്ട.
പ്രിയപ്പെട്ട അഴീക്കോട് നിവാസികളെ, ഓ! Yeah! ഒരു സമ്മർ ബീച്ച് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോ ഇതാണ് എനർജി. ഓക്കെ, നമുക്കൊരു ആർപ്പ് ഇട്ടാലോ? ആർപ്പ്! ആർപ്പ്! ഓക്കെ, അഴീക്കോട് ഇതാണ് എനർജി. ഇത് കാണാനാണ് ഈ ബ്ലോക്ക് മുഴുവൻ. ഞാൻ ഒരു മണിക്കൂറായി റോഡിൽ നിൽക്കുന്നു. ഒരു നാട് സ്നേഹിക്കുമ്പോ ആ സ്നേഹം ഇങ്ങനെ ആയിരിക്കണം. Thank you. അപ്പൊ അഴീക്കോട് ബീച്ച് ഫെസ്റ്റിവൽ 2025-ന്റെ ഭാഗമായി എത്തി ഈ എനർജി ആഘോഷിക്കാൻ പറ്റിയതിൽ ഒരുപാട് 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 നന്ദി. Thank you. Okay, ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ സർക്കിട്ട് ടീമാണ്. സർക്കിട്ട് കണ്ടോ? കണ്ടിട്ടില്ല. പാട്ട് കണ്ടോ? നാളെ കാണാം. അപ്പൊ സർക്കിട്ട് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി പടമാണ്. അവിടുത്തെ എല്ലാവരും ദാ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫുൾ ടീം. ദീപക് പറമ്പോൽ കണ്ടിട്ടുണ്ടോ? മ്യൂസിക് ഡയറക്ടർ ഗോവിന്ദ് വസന്ത. ഗോവിന്ദിന്റെ ഏത് പടമാണ് ഏറ്റവും ഇഷ്ടം? 96 കണ്ടിട്ടുണ്ടോ? ഓക്കെ. ദിവ്യപ്രഭ. ഒരു ഗ്രൂപ്പ് ഉണ്ടോ? എല്ലാരും കൈവെക്കോ?
പിന്നെ.
4:30-ക്കൊക്കെ വന്ന് നിൽക്കും, 5:30 6 മണിക്കൊക്കെ.
Thank you Azhikode. ഓ, കഴിഞ്ഞിട്ട് എടുക്കണം. എന്തിനാണ് ഇത്രയും തിരക്കിൽ ക്യൂ നിന്ന് ഇവിടെ വന്നതെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇവിടെ അത് മുതലായി. Thank you. എല്ലാവരും കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കാവോ ചോദിക്കുന്നു. ഒന്ന് ബാക്ക് ഇറങ്ങി നിൽക്കും. ഇവരെന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താണെന്ന്. കുറച്ച് ബാക്കിലേക്ക്. I love you more. I love you all.
കുഞ്ഞുമായ മോളതു.
കൈ.